ജനൽപ്പാളി എന്ന് പറയുന്നത് ഇതിന് 790 രൂപയാണ്. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഒരാളെ കൂലീൻ്റെ പൈസക്ക് ഞങ്ങൾക്ക് ഇത് 790 രൂപ ജനലിൻ്റെ ഫ്രെയിം കൊടുക്കാം. ഒരു വീണ്ടും ഫ്രെയിം എന്ന് പറയുന്നത് ഒരു 50 ഫ്രെയിമെല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരു ഫ്രെയിമൊക്കെ തന്നെ ഏകദേശം ഒരു 500 രൂപേൻ്റെ ഡിഫറൻറ്റ് ഉണ്ടാവും. 500 രൂപേൻ്റെ ഡിഫറൻറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 10-20,000 രൂപേൻ്റെ ഫ്രെയിം മുതൽ മാത്രം ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ലാഭത്തിൽ 3900 രൂപയാണ് മരത്തിൻ്റെ ഡോർ എന്ന് പറയുന്നത്.
ഈ കാണുന്നതിലേക്ക് വരും.
3900 3900 എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു കൂലിയാണ്. അത് ഒരു പണിയെടുക്കുന്ന ആളൊരു കൂലി മാത്രമാണ്.
ഞങ്ങൾ 900 മുതൽ
മൂന്നേ കൊടുക്കുന്നത് 9,900-നാണ് ഒരു 3 കള്ളി ജാലകം കൊടുക്കുന്നത്. 9,900-ന് 3 കള്ളി. അതിൻ്റെ കട്ടിലാണെങ്കിൽ ഒരു 3,900-ന് ഒരു അടിപ്പടിയില്ലാത്ത കട്ടില കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കണ്ണൂരിൽ നിന്നാണ്. ഇവിടെ ഈ കണ്ണൂർ മേലെ ചൊവ്വയ്ക്കുന്ന മട്ടന്നൂർ പോകുന്ന റോഡിൽ ആ തിരിയുന്ന ഭാഗത്ത് തന്നെ ഒരു വലിയ ഒരു ഷോപ്പ് കാണാം. ഇനി നിങ്ങളുടെ തടി കേടാകില്ല എന്നാണ് അതിൻ്റെ ആ ബോർഡിൽ ആദ്യം എഴുതിയിരിക്കുന്ന ആ വാക്യം. വലിയ ഷോറൂമാണ്, വിശാലമായ ഒരു ഷോറൂമാണ്. ഇവിടെ വലിയ ഓഫറാണ് ഈ മരത്തിൻ്റെ ഡോറിനും കട്ടിലേക്കുമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയുമായി ഞാൻ വരുന്നത്. 3900-ന് ഡോറ്, അതുപോലെ തന്നെ 790-ന് ജനൽ ഫ്രെയിം എന്നൊക്കെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഈ ബോർഡൊക്കെ എഴുതി വെച്ചു. അപ്പോൾ അത് സത്യമാണോന്ന് അറിയണ്ടേ? ലോക്കൽ മരങ്ങളൊക്കെ എടുത്തിട്ട് സാധാരണ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. സാധാരണ നമ്മുടെ നാട്ടിലെങ്ങനെയാണ് തട്ടിക്കൂട്ട് പരിപാടിയിൽ ചെറിയ പൈസയ്ക്ക് സാധനം കൊടുക്കാം, ആരും അറിയില്ല. ഇതവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം ഇത് കുത്താൻ തുടങ്ങും, പിന്നെ ഇത് മേക്കോ എന്ന് പറഞ്ഞ് വളയാൻ തുടങ്ങും. അത് അങ്ങനെയൊക്കെയാണോ എന്ന് കരുതി നോക്കിയപ്പോൾ ഇവിടെ എല്ലാം നമ്മുടെ നാടൻ തടികളാണ്. നമ്മുടെ നാട്ടിലുള്ള നാടൻ തടികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ജനൽപ്പാളികൾ, കട്ടിളകൾ, ജനൽ ഫ്രെയിമുകളൊക്കെയാണ്. 790 രൂപയ്ക്ക് ഒരു ജനൽ ഫ്രെയിം ഇവർ കൊടുക്കുന്നു എന്ന് പറയുന്നു. ഈ 790 രൂപയുടെ ജനൽ ഫ്രെയിം നമ്മൾ ഉണ്ടാക്കിയാണ് കൂട്ടുക. മരമൊക്കെ എടുത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആശാരിക്കൂലി തന്നെ വരും 1000 ചില്ലാൻ. അപ്പോൾ അതിനപ്പുറത്ത് വെറും 790 രൂപയ്ക്ക് മരം ഉൾപ്പെടെ ഒരു ജനൽ ഫ്രെയിം കിട്ടുമ്പോൾ ഒരുപാട് ജനൽ ഫ്രെയിം ഉണ്ടാവുമല്ലോ നമ്മുടെ ഒരു വീട് പണിയുമ്പോൾ. അപ്പോൾ അത് വലിയ ലാഭകരമായ ഒരു സംഭവം തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. ലോക്കൽ സാധനങ്ങളല്ല, ഇത് ഒറിജിനൽ നാടൻ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 3900-നുള്ള ഡോറൊക്കെ നല്ല ഭംഗിയുള്ള ഡോറുകളാണ്. അത് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ജനലിൻ്റെയൊക്കെ സൈഡിൽ നാല് കോണും കട്ട് ചെയ്തിട്ട് ഭംഗിയായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇവർക്ക് ഇത്ര തുച്ഛമായ തുകയ്ക്ക് ഈ ഫർണിച്ചർ കൊടുക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. അപ്പോൾ സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഇതാണ്.
എല്ലാം മിഷനറിയാണ്. മിഷനറി ആവുന്ന സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ 150-200 രൂപയെ നിൽക്കൂ. കാരണം ആ പൈസക്ക് ഞങ്ങൾക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. പുറത്തുനിന്നാവുമ്പോൾ ആ പൈസക്ക് ഒരിക്കലും അവർക്ക് ചെയ്യാൻ പറ്റില്ല.
പണിക്കൂലി വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ വലിയ കൂലിയാണ് ഇവർക്ക് കുറവ് വരുന്നത്. അത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു. പക്ഷേ ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ വേറെ പ്രശ്നം ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ എതിർപ്പുകൾ ഉണ്ടാവുമല്ലോ. സാധാരണഗതിയിലെ ഒരാൾ നന്നാകുന്ന മറ്റൊരാൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഇത്ര വില കുറച്ച് കൊടുക്കുമ്പോൾ ചില ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കടക്ക് മുന്നിൽ സത്യാഗ്രഹമൊക്കെ ഇരിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ചില ആളുകൾക്ക് ഇതത്ര ദഹിക്കുന്നില്ല. അവരുടെ ജോലി പോകുമെന്നാണ് അവർ പറയുന്നത്. ഇത്ര കുറച്ച് ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് ചില ആളുകൾ ഇവിടെ വന്ന് പറഞ്ഞു എന്നൊക്കെ അവരദ്ദേഹം എന്നോട് പറഞ്ഞു. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ഏറ്റവും കുറവ് വിലയ്ക്കാണ് ഫർണിച്ചറുകൾ ഈ കണ്ണൂരിൽ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ ഇത്തരത്തിലൊരു ഷോറൂം വേറെ ഉണ്ടാകില്ല. നിഷാദാണ് ഇതിൻ്റെ പിന്നെ മുതലാളി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ കേൾക്കാം. നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവിടെ വന്ന് വാങ്ങാം. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ മരങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചപ്പോൾ ഓ ഈ മരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതിൻ്റെ പേടി വേണ്ട, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് മരം സെലക്ട് ചെയ്യാം. മരം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആവശ്യമുള്ള മരത്തിൽ അവർ നിർമ്മിച്ച്
മരങ്ങളെന്ന് പറയുമ്പോൾ നാടൻ മരങ്ങളെന്ന് പറയുമ്പോൾ നാടൻ തേക്കുണ്ട്, നാടൻ പ്ലാവുണ്ട്, നാടൻ ആഞ്ഞിലി പ്ലാവുണ്ട്, എല്ലാം നാടനാണ്. ഇപ്പോൾ ആഞ്ഞിലി പ്ലാവിൻ്റെ കേസിൽ തന്നെ അങ്ങ് പെരുമ്പാവൂർ ഭാഗത്തുനിന്നൊക്കെ ചെറിയൊരു പൈസക്കൊക്കെ ചെറിയ മരമൊക്കെ കട്ട് ചെയ്തിട്ട് വരും. ഞങ്ങളെല്ലാം ആഞ്ഞിലി പ്ലാവൊക്കെ 4 അടിക്ക് മേലെയുള്ള മരം മാത്രമാണ് ഞങ്ങൾ ആഞ്ഞിലി പ്ലാവ് ഉപയോഗിക്കുന്നത്. അതും നിങ്ങൾ ടോട്ടൽ നിങ്ങളോട് ഒരാൾ പറഞ്ഞു മരത്തിന് നിങ്ങൾ ഒരു 1 ലാക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഒരു 1 ലാക്കിനെ കൊണ്ട് തന്നെ മൊത്തത്തിൽ കട്ടിലും ഡോറും അതിൻ്റെ ഗ്രിൽസും എല്ലാം കൂടിയിട്ട് ആ പൈസക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അത്രയും വ്യത്യാസം ഉണ്ടാവും. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചുരുങ്ങിയത് ഒരു 30-40% വ്യത്യാസം ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു സാധാരണ ലോക്കലായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേരിയേഷൻ ഉണ്ടാവും. ഇത് മരം കൂടാണ്ട് പിന്നെ ടാറ്റാൻ്റെ സ്റ്റീലാണിത്. ഇതിന് ഒരു 3 കളി ജാലകത്തിന് 8500 രൂപയാണ് വരിക. പിന്നെ സാധാരണ എല്ലാവരുടെയും കാണുന്ന പോലെ ഞങ്ങൾ രണ്ട് രീതി ചെയ്യുന്നുണ്ട്. ഈ വിൻഡോസ് അങ്ങ് മാറ്റിയിട്ട് പകരം ഈ മരത്തിൻ്റെ വിൻഡോസ് കൊടുക്കും. അപ്പോൾ കാണുമ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ അത് മൊത്തം മരത്തിൻ്റെ ഒരു ഫീലാവും.
15 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അത് തട്ടിക്കൂട്ട് കമ്പനിയായിട്ട് ഇവിടെ വന്ന് പെട്ടെന്ന് പിന്നെ പൊളിച്ച് ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് പോകുന്ന കമ്പനിയല്ല, പാരമ്പര്യമായിട്ട് ഇവർ ചെയ്യുന്നതാണ്. എന്തായാലും 10-15 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായിട്ട് കണ്ണൂർ മേലെ ചൊവ്വയിൽ മട്ടന്നൂർ റോഡിൽ ഈ സ്ഥാപനം ഇങ്ങനെ തല ഉയർത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ വന്നിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോകാം. എന്താ വരുമല്ലേ? നമുക്ക് അടിച്ചു പൊളിച്ച് നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാൻ ഒരുമിച്ച് കൈകോർക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.